നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ശിഷ്യന്മാർക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ എം Shibu Narayanan വെമ്പായം. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനെട്ട് വരെ ശനി വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. വക്രമെന്ന് പറയുന്നത് ഒരു ഗ്രഹത്തിന് വളരെയധികം ബലവും രാജാവാകുന്ന പ്രായമൊക്കെയാണ്. അപ്പം രാജാവിന് രാജ്യത്തെ ഭരിക്കാനും നല്ലത് ചെയ്യാനും കെട്ടത് ചെയ്യാനും ഒക്കെ കഴിയുന്നത് പോലെ വളരെ ഗുണം ചെയ്യുന്ന തരത്തിലുള്ള അഭിവൃദ്ധികൾ കിട്ടേണ്ടുന്ന രാശിക്കൂറുകളെ രാശിക്കൂറുകളെയാണ് ഞാൻ പറയാൻ പോണത്. ഇത് ഓരോ നക്ഷത്രക്കാർക്കും കൂറുകാർക്കും ഉണ്ടാകുന്ന വക്രഫലങ്ങൾ പ്രത്യേകം വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾ പരിശോധിച്ച സൂക്ഷ്മമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അതിലൂടെ മനസ്സിലാക്കാനും പരിഹാരം ചെയ്ത് രക്ഷപ്പെടാനും നമുക്ക് പറ്റും. എങ്കിലും വക്രത്തിൽ നിൽക്കുന്നത് കൊണ്ട് വലിയ ഭാഗ്യങ്ങൾ കിട്ടാൻ അവസരമുള്ള കൂറുകാർ ഓർമ്മപ്പെടുത്തുന്നതാണിത്. അപ്പോൾ വക്രത്തിൽ നിന്നാൽ ആരോ നമുക്ക് സ്വതുങ്ക വക്രോപ ഗതൈഹി ത്രിസം ഗുണമെന്നാണ്, മൂന്നിരട്ടി ബലം കിട്ടുമെന്നാണ്. അപ്പോൾ എന്തൊക്കെയാണ് ആ മൂന്നിരട്ടി ബലം? ആരോഗ്യം കിട്ടും, നിർവമാനനം ധനസമായാനം സുഹൃസംഭവ സാവല്യം സകലക്രിയാസു സതതം ചിത്തപ്രസാദോദയേ സ്ഥാനപ്രാപ്തി ജനാനുരാഗ സുയശക സന്താനലാഭാദിർവാര്യാനാണ്. അപ്പോൾ ആരോഗ്യം കിട്ടും. ആരോഗ്യം എന്ന് പറയുമ്പോൾ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടത് ആരോഗ്യമാണ്. ആരോഗ്യമില്ലാത്ത ഒരു മനുഷ്യന് ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാകും. നിങ്ങൾക്ക് ആരോഗ്യം കിട്ടും, അധികാരികളുടെ പ്രീതി, നാനാപ്രകാരയുടെ ധനലാഭങ്ങൾ, ബന്ധുക്കളുടെ സുഹൃത്തുക്കളുടെയൊക്കെ അനുകൂലം, എല്ലാ കാര്യത്തിനും വിജയവും മനസ്സന്തോഷവും യശസ്സും, സന്താനങ്ങൾക്ക് ഐശ്വര്യം, അവരുടെ വിദ്യ, ഉദ്യോഗം, വിവാഹം, വിദേശയാത്ര, പ്രവൃത്തി, ഇതിലൊക്കെ വലിയ നേട്ടങ്ങളും അനുകൂലങ്ങളും അവരുടെ വിജയവും പുരോഗതിയും നമുക്ക് സന്തോഷവും സമാധാനവും ഭാഗ്യവും പ്രദാനം ചെയ്യുന്ന സമയങ്ങളൊക്കെയാണ്. അതേപോലെ ഉച്ചഫലം എന്ന് പറയുന്നത് ശൃംഗസ്ഥിതേ തനുപതോ സദനസ്സ വീര ജേതാന്തിഷാം കലുഭവേൽ പ്രഥമാന തേജോ എന്നാണ്. സദാനം നല്ല പൈസ കിട്ടും. പൈസ നമുക്ക് സർക്കാർ, ബാങ്ക്, ഉദ്യോഗം, നമ്മുടെ ചെറിയ ചെറിയ വ്യാപാരങ്ങളും പ്രവൃത്തികളും ചെയ്ത് ചെറിയ തൊഴിലാളി മുതലാളിയായിട്ട് വരാനും സംഘടന, സമുദായം, രാഷ്ട്രീയം, പൊതുപ്രവർത്തനം, കലാരംഗങ്ങളിലൊക്കെ നമുക്ക് അവസരങ്ങളും അധികാരങ്ങളും അംഗീകാരങ്ങളും അവാർഡുകളൊക്കെ കിട്ടാനും എല്ലാ കാര്യത്തിനും വിജയവും മനസ്സന്തോഷവും യശസ്സും സന്താനങ്ങൾക്ക് ഐശ്വര്യമൊക്കെ കിട്ടിത്തരുമെന്നാണ് ഫലം. സധനം സ വീരം ഉത്സാഹം വീരത്വം ജേതാവെന്ന് വെച്ചാൽ ഒരു ആൾ ഒരു കാര്യത്തിനോ പല കാര്യത്തിനോ പോയി ജയിച്ച് നേടി വരും. അഭിമാനങ്ങൾ, തേജസ്സുകൾ, അംഗീകാരങ്ങൾ, ജാമ്യം കിട്ടാത്ത കേസുകളിൽ പോലും കിടന്ന് കുരുങ്ങണവർക്ക് ജാമ്യം കിട്ടാനും, കേസ് വഴക്കുകൾ കോടതിയുടെ ഭാഗത്തു നിന്ന് സഹായം കിട്ടാനും വിജയം കിട്ടാനും, സ്റ്റേ മുതലായ കാര്യങ്ങൾ മാറി നമ്മുടെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്താനും, പഞ്ചായത്ത് സർക്കാർ അധികാരികളിൽ നിന്നൊക്കെ നമുക്ക് പലവിധ ആനുകൂല്യങ്ങൾ കിട്ടാനും, പല കുരുക്കുകളും മാറി ജീവിതത്തിലെ നേട്ടങ്ങൾ കിട്ടാനും, കലഹിച്ച് ഭിന്നിച്ചിരിക്കുന്ന ബന്ധുക്കളൊക്കെ സ്നേഹിച്ചും ഭാര്യ വേണ്ട ഭർത്താവ് വേണ്ട ബന്ധം വേണ്ട എന്ന് പറഞ്ഞവർക്കും കുടുംബ ബന്ധങ്ങൾ സ്നേഹിച്ച് ജീവിക്കാനും ഒക്കെ യോഗമുള്ള സമയമാണ് ശനി വക്രത്തിൽ സഞ്ചരിക്കുന്ന കാലം. ഈ ചെറിയ കാലം വലിയ നേട്ടങ്ങൾ കിട്ടുന്നതിന് അവസരം ഒരുങ്ങി നിൽക്കുന്നത് കൊണ്ട് ചെറിയ പ്രയത്നവും വലിയ നേട്ടങ്ങളും നിങ്ങൾക്ക് ഉണ്ടാകുന്നതിനുള്ള സമയമാണ്. ഈ മൂന്ന് മാസം കൊണ്ട് ഒരിക്കലും പെട്ടെന്നൊരാളൊരു ഉന്നതിയിലെത്തപ്പെടാനോ പെട്ടെന്ന് കടം തീർക്കാനോ കുരുക്കിൽ നിന്ന് രക്ഷപ്പെടാനോ പറ്റൂലെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. പക്ഷെ ഇപ്പോൾ കൊടുക്കുന്ന അപേക്ഷകൾ, പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ, ഇൻ്റർവ്യൂകൾ, ടെസ്റ്റുകൾ, പ്രയത്നങ്ങൾ, യാത്ര, തൊഴിൽ, വിദ്യ, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ അനുകൂലപരമായ വലിയ സാഹചര്യങ്ങൾ കിട്ടി, ഗുണങ്ങൾ കിട്ടി, നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും അഭിവൃദ്ധിയും ഒക്കെ കിട്ടി. സീറോ ആയിട്ടിരിക്കുന്ന ഒരാൾ ഹീറോ ആയിട്ട് വരാനുള്ള യോഗങ്ങളും ഉള്ള സമയമാണ്. അപ്പോൾ മേടക്കൂറുകാർ അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽ, ഇടവക്കൂറ് കാർത്തിക, രോഹിണി, മകയിരത്തിൻ്റെ പകുതി. കർക്കിടകക്കൂറുകാർക്ക് ശനി വക്രത്തിൽ നിൽക്കുന്നതുകൊണ്ട് മരണസ്ഥാനത്ത് നിന്ന് മാറി ഏഴിലേക്ക് വരുന്നത് കൊണ്ട് വലിയ കുഴപ്പങ്ങൾ മാറി നല്ലത് വരും. അത് പുണർതത്തിന്റെ അവസാനം പൂയ ആയില്യം. കന്നിക്കൂറുകാർക്ക് കന്യന്റെ ഉത്തരത്തിൻ്റെ മുക്കാൽ അത്തം ചിത്തിരയിലെ കന്നിക്കൂറുകാർക്ക്, പിന്നെ മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ കാല് ധനുക്കൂറുകാർക്ക്, പിന്നെ മീനക്കൂറുകാർ പൂരുട്ടാതിയുടെ അവസാനം ഉത്രട്ടാതി രേവതി. ഇത്രയും നാളുകാർക്കാണ് ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് വളരെ ഗുണം കിട്ടുന്നത്. അപ്പം ശനിയുടെ വക്രഗതി കൊണ്ട് നമുക്ക് എല്ലാവിധ കാര്യങ്ങളും നേടിത്തരും. സൂര്യനും ശനിയും ചൊവ്വയൊക്കെ ബലമില്ലെങ്കിൽ മാത്രമാണ് ദോഷം ചെയ്യുന്നത്. ആത്മാതയോ ഗഗനഗൈർ ബലഭക്തരാഹ ദുർബല ദുർബലജ്ഞേയോ വിപരീതം ശനീഹി സ്മൃതോ എന്നാണ്. അപ്പോൾ ശനി ബലവാനായിട്ട് നിന്നാൽ രോഗവും ദുഃഖവും കുഴപ്പവും കൂടിക്കൂടി വരുമെന്നല്ല, രോഗവും ദുഃഖവും തടസ്സവും കുറഞ്ഞു കുറഞ്ഞു വരും. ആത്മധൈര്യം ഉണ്ടാകാം, കാര്യങ്ങൾ നേടാനും, അലസന്മാരായിട്ട് ഒന്നിനും ഒരു താല്പര്യം കാണിക്കാതെ നിൽക്കുന്ന ഒരാളിനും ഒരു ജോലിക്ക് പോകാൻ തോന്നാനും, ജോലിക്ക് പോയാൽ ഇത് നാളെയും കൂടെ ചെയ്താലല്ലേ തീരും, അത് വേണ്ടാന്ന് വിചാരിക്കാതെ അവർക്ക് അതും കൂടെ ചെയ്ത് തീർക്കണമെന്ന് തോന്നി. അത് ചെയ്തിട്ട് ഇനി വേറെ ഏതെങ്കിലും ജോലി ഉണ്ടാന്ന് നോക്കി അതും കൂടെ ചെയ്ത് തീർക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്ത് വെറും ആറ് മണിക്കൂർ ജോലി ചെയ്യാൻ പോലും അലസത കാണിക്കുന്ന ഒരാൾ പതിനെട്ട് മണിക്കൂർ ചെയ്ത് മൂന്ന് പേരുടെ ശമ്പളം അത്രയ്ക്കും പ്രോഫിറ്റ് കണക്കാക്കി നേട്ടങ്ങൾ കൈവരിക്കാൻ ശ്രമിക്കുന്ന അലസന്മാരും പരിശ്രമശാലികളായിട്ട് നേടി ജയിക്കാൻ പറ്റുന്ന സമയമാണ് ഈ വക്രം എന്ന് പറയുന്നത്. അപ്പോൾ വക്രം ഗതേ സ ഉച്ചഫലം വിദഗ്ധ്യാൽ എന്നാണ്. അപ്പോൾ വക്രത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിന് ഉച്ചഫലം കിട്ടും. ഉച്ചമെന്ന് വെച്ചാൽ ഒരു ഗ്രഹത്തിന് നൂറ് ശതമാനവും ഫുൾ പവർ ഉള്ളതാണ് ഉച്ചം. അപ്പോൾ ആ ഉച്ചം കിട്ടുന്ന ഈ രണ്ട് മൂന്ന് മാസക്കാലം നമുക്കെന്ത് കാര്യത്തിന് പോയാലും ഈ നക്ഷത്രക്കാർക്ക് നേട്ടങ്ങളും ലാഭങ്ങളും അഭിവൃദ്ധികളും ഐശ്വര്യങ്ങളും എല്ലാ ഗുണങ്ങളും കിട്ടുന്ന സമയമാണ്. ജാതകമൊക്കെ പരിശോധിച്ച് നോക്കണം. അത് എന്തെങ്കിലും ദശാകാല ദോഷങ്ങൾ, ഗ്രഹപ്പിഴകൾ, ഭാഗ്യക്കുറവുകളുണ്ടെങ്കിൽ അതിനൊക്കെ നിങ്ങളുടെ ജപവും തപവും പ്രാർത്ഥനകളും കൊണ്ട് തന്നെ രക്ഷപ്പെടാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഗണപതി പൂജ, ഭഗവതി പൂജ, മൃത്യുഞ്ജയഹോമം, ഐശ്വര്യ പൂജ ഇതൊക്കെ ചെയ്യുമ്പോഴും ദോഷങ്ങൾ മാറും. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയാൻ വേണ്ടി ആ ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രമൊക്കെ വാട്സപ്പ് ചെയ്യണം. ഫീസും അടയ്ക്കണം. കാലഭൈരവ ക്ഷേത്രത്തിൽ നമുക്ക് എല്ലാ അമാവാസി തോറും രാവിലെ മുതൽ വൈകുന്നേരം വരെ ക്ഷേത്രം തുറന്നിരിക്കും. അപ്പോൾ രാവിലെ ഗണപതി പൂജ, പത്ത് മണിക്ക് മൃത്യുഞ്ജയഹോമം, നാല് മണിക്ക് യമരാജഹോമം, അഞ്ച് മണിക്ക് ഭദ്രകാളി പൂജ, ആറ് മണി തൊട്ട് ഏഴ് മണി വരെ വിശിഷ്ടമായ ദ്രവ്യങ്ങളെ കൊണ്ടുള്ള അഭിഷേകം. അഭിഷേകങ്ങളൊക്കെ നിങ്ങളെ നാളും പേരും നേർച്ചയും ആയിട്ട് നടത്താനുള്ള സൗകര്യമുണ്ട്. ഈ പൂജകളിൽ പങ്കെടുക്കുന്നതിന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. കാലഭൈരവ സ്വാമിയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുന്നതിന് മെസ്സേജുകൾ അയക്കുക. നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും തീർച്ചയായിട്ടും ഉണ്ടാകുന്നതാണ്. അവിടെ വിദ്യ, വ്യാപാരം, പ്രവൃത്തി, കൃഷി, നാൽക്കാലി, കല, രാഷ്ട്രീയ മേഖലകളിലും എല്ലാ രംഗങ്ങളിലും വലിയ പുരോഗതി തീർച്ചയായിട്ടും ഉണ്ടാകുന്നതാണ്. നിങ്ങൾക്ക് നല്ലത് വരട്ടെ എന്ന് കാലഭൈരവ സ്വാമിയോടും പത്മനാഭസ്വാമിയോടും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.